ക്യാപ്സ്യൂൾ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. റോഡിയം ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സ്റ്റോണും ഉണ്ട്.
സ്റ്റോണും ഉണ്ട്.
അതെ, പക്ക ഹാർട്ടാണ്.
അതിലൊറ്റ സ്റ്റോൺ ഇല്ല.
ഒറ്റ സ്റ്റോണില്ലേ, ഒറ്റ സ്റ്റോണില്ലേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വർണ്ണപൂരം ആനിവേഴ്സറി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സെക്കൻഡ് എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ എപ്പിസോഡ് ചെയ്യാനുള്ള ലോട്ട് അത് കാണാനല്ലോ. നമ്മൾ ലോട്ട് എന്നല്ല ഒരെണ്ണം സെലക്ട് ചെയ്തെടുക്കാറ്, അത് കാണുന്നില്ല, ആ സംഭവം കാണുന്നില്ല. എവിടെ പോയി ലോട്ട്? ആ ചേച്ചി ഇതത് കൈപിടിച്ച് നടക്കുക.
വന്നു ഞാൻ.
ചേച്ചി ഒരാവശ്യമില്ല അത് കൈപിടിച്ച് നടക്കരുത്. നമുക്ക് ലോട്ട് എടുക്കാൻ സാധനമില്ലാണ്ടിരിക്കുകയായിരുന്നു.
കുറെ മുമ്പത്തൊക്കെ കുറെ എപ്പിസോഡുകളിൽ ഞാൻ ശരത്തിനെ അന്വേഷിച്ച് പോണതൊക്കെ ഉണ്ട്.
അതെ,
ഒരു വട്ടം തിരിച്ച് ശരത്തിനെ അന്വേഷിക്കാലോ, അത് സ്വർണ്ണപ്പൂരൊക്കെ അല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ അന്വേഷണമുള്ള പ്രസക്തിയില്ലേ.
ഒരു
നമുക്ക് മെയിൻ സാധനം ഇതൊന്ന് എടുക്കണം. അത് ഏതാന്നുള്ളത് ചേച്ചീനെ എടുത്തോ.
ഇതിൽ കിടക്കുന്നുണ്ട്.
ഞാൻ കുലുക്കാം, ചേച്ചി എടുത്തോ. ചേച്ചി അത് എനിക്കറിയില്ല.
ആരെയായിരിക്കണം? നമുക്ക് കമൻസൊക്കെ വരണം എന്ന് നമ്മൾ ഫസ്റ്റ് പോയ പ്രമോലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
അപ്പൊ അതനുസരിച്ച് 2-3 ആളുകളൊക്കെ നമുക്ക് ഓരോ കമൻസുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ ആ കമൻസുകളൊക്കെ നമ്മൾ ഇത് ഈ കുടുക്കയിൽ നമ്മൾ ഇടുന്നുണ്ട്.
അതെ, നിക്ഷേപിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തിനാണ് ആദ്യം പരിഗണന വരികയെന്നറിയില്ല. നമ്മുടെ സെക്കൻഡ് എപ്പിസോഡല്ലേ വരണേ?
Second episode. അപ്പോൾ അത് നല്ലൊരു കണ്ടന്റ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ചേച്ചി അതുപോലെ എടുത്തോളൂ, നോക്കിയെടുത്തോളൂ.
അതെ അതെ, എടുക്കാണ് കേട്ടാ.
എടുക്കാം എടുക്കാം എടുക്കാം.
നമ്മുടെ രണ്ടാമത്തെ കണ്ടന്റ് വന്നു.
ഞാൻ വായിക്കാം. Okay okay, new arrival ladies bracelets ആണ് വന്നിരിക്കുന്നത്. നോക്കിയോളൂ. ഓക്കെ, ബ്രേസ്ലെറ്റ് കളക്ഷൻ ആണ്.
ഇത് വന്നിട്ടുള്ളത്
ന്യൂ അറൈവൽ ബ്രേസ്ലെറ്റ് കളക്ഷൻ ആണ്. അതെ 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 അതെ.
ബ്രേസ്ലെറ്റ് ആണ്. അപ്പൊ നമുക്ക് കമന്റ്സ് ഒക്കെ കുറച്ച് കമന്റ്സ് ഒക്കെ വന്നതില് ബ്രേസ്ലെറ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം, ഉണ്ടെന്ന് തോന്നണു.
നിഗമനം തോന്നുന്നു അല്ലേ?
അപ്പൊ അവർക്ക് ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്കതൊക്കെ ഇനി സെലക്ട് ചെയ്യണ്ടേ?
അതെ, സെലക്ട് ചെയ്യണം.
നല്ല നല്ല പീസുകൾ നോക്കി
ഒക്കെ മിക്സ് ആയിട്ട് ഇരിക്കണം അവിടെ. ഒക്കെ പോയി തപ്പിയെടുക്കണം.
നമുക്കതൊക്കെ എന്നൊക്കെ സെലക്ട് ചെയ്തെടുത്ത് കൊണ്ടുവരാനുള്ള ഒരു ടൈമിങ് ഞങ്ങൾക്ക് തരണം.
അതെ അതെ അതെ, തരണം തരണം. അപ്പൊ നമുക്ക് അവിടെ ഇരിക്കണം, നമ്മുടെ സെക്ഷനിൽ അത് പോയിരിക്കണം. നമുക്ക് അവിടെ പോയി നമുക്ക് സെറ്റ് ചെയ്തെടുത്ത് ഇവിടെ കൊടുന്നിട്ട് നമുക്ക് ചെയ്യാം.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് പോവാം.
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
കുറച്ച് ബ്രേസ്ലെറ്റിന്റെ കുറച്ച് കളക്ഷൻ ശരത് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് എന്തായാലും നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാനായിട്ട് നമുക്ക് നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ നമ്മുടെ സുന്ദരകുട്ടപ്പന്മാര് ബ്രേസ്ലെറ്റുകള് നിരനിരയായിട്ട് ഇങ്ങനെ മുമ്പിൽ വന്ന്
റെഡി ആയിട്ടിരിക്കുകയാണ്, സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
തുടങ്ങല്ലേ? അപ്പോൾ ഈ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങാം, എൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ആ ഭാഗത്തുനിന്ന് തുടങ്ങാം. അതെ അതെ അതെ.
ആദ്യം തന്നെ വരുമ്പോൾ മോൾഡിങ്ങിൽ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് ഇവിടെ കിടക്കുന്നുണ്ട്.
ദേ ഇവിടെ നല്ല പീസാണ്, നല്ല പീസാണ്.
ഒരു ഗോപി ഷേപ്പിൽ. എത്രയാണ് വരുന്ന വെയിറ്റ്?
7 ഗ്രാം.
7 ഗ്രാം.
അതെ
ഗോപി ഷേപ്പിൽ ഒരു മാറ്റ് ഫിനിഷും ഒരു ഗ്ലോസി ടൈപ്പ്, അതിൻ്റെ സെൻറ്ററിലൊരു കുറച്ച് സ്റ്റോൺ വർക്ക്, അങ്ങനത്തെ ഒരു 3 ലെയറിലാണ് അതിൻ്റെ ഒരു വർക്ക് വന്ന് നിൽക്കണത്.
അതെ അതെ അതെ.
നല്ല ക്യൂട്ടായിട്ടുള്ള പീസല്ലേ? അതിൻ്റെ ആ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ സെൻറ്ററിൽ ഒരു ഗ്ലോസിയിൽ ഒരു റൗണ്ട് ഒരു ചെറിയൊരു പൊട്ടുണ്ട്.
പൊട്ട് തൊട്ടിടുന്നല്ലേ, കണ്ണു പറ്റാണ്ടിരിക്കാനോ?
കണ്ണു പറ്റണ്ട.
7 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്.
അപ്പൊ അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു 7 ഗ്രാമിന്റെ ഒരു പീസ് അതിൽ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് പിന്നെ വരുന്നത് 6 ഗ്രാമിന്റെ വേറൊരു പീസാണ്.
മുക്കാ പവൻ, മുക്കാ പവനുള്ളൂ കേട്ടോ ആ ഒരു കഴിച്ച്.
മുക്കാ പവനെ വരുന്നുള്ളൂ. റൗണ്ട് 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 ഷേപ്പിലാണ് പോണത്. ഒരു സൈഡിലേക്ക് മാത്രം സ്റ്റോൺ വർക്ക്.
ഹാഫ് റൗണ്ട് സ്റ്റോൺ.
ആദ്യം റൈറ്റിലേക്കാണെങ്കിൽ പിന്നത്തേൽ ലെഫ്റ്റിലേക്ക്, പിന്നെ റൈറ്റ്, പിന്നെ ലെഫ്റ്റ്, അങ്ങനെ ആ ഒരു
ആ തല തിരിഞ്ഞിട്ടാ പോണോക്കെ. മുക്കാ പവൻ
അങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു ക്യൂട്ട് പാറ്റേൺ ആയിട്ട് തന്നെയാണ് ആ ഒരു ബ്രേസ്ലെറ്റും വർക്ക് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കണത് അല്ലേ? അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ട്. പിന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല രസമായിട്ടുള്ള ഒരു അത്രേ വെയിറ്റ് വരുന്നുള്ളൂ.
6.5 ഗ്രാമാണ് വെയിറ്റ് വരുന്നത് കേട്ടോ.
കാണുമ്പോൾ തന്നെ നല്ല പൊലിമയും ഫീൽ ചെയ്യാവുന്ന ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്.
അതെ
Rose gold, yellow gold, white gold കോമ്പിനേഷൻ്റെ ഓരോ ബോളുകളാണ് ഓരോ ഭാഗങ്ങളിലും അതിലിങ്ങനെ വർക്ക് ചെയ്ത് നിൽക്കണത്.
അതെ.
അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. 6 ഗ്രാം അതിൻ്റെ ഒരു 6.5 ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരണത്.
6.5 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 6.5 വരുന്നത്. യെസ്, വെയിറ്റ് വരുന്നത്. അതെ അതെ അതെ.
നല്ല ക്യൂട്ടായിട്ടുള്ള 3 പീസുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇനി എൻ്റെ ഭാഗത്ത് ഞാൻ പറയാം.
ഇനി ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ
ഓക്കെ, എൻ്റെ ഭാഗത്ത് പോകുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഒരു 7 ഗ്രാമാണ്. ക്യാപ്സ്യൂൾ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ റോഡിയം കോട്ടിങ്ങിൻ്റെ ഒരു ക്യാപ്സ്യൂള്, ഗോൾഡിൻ്റെ ഒരു ക്യാപ്സ്യൂള്, പിന്നെ വരുന്നത് സ്റ്റോൺ വർക്കിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ് വന്നിരിക്കുന്നത്.
സ്റ്റോൺ വർക്ക് ഒരു മൂന്ന് ഡിസൈനിലാണ് ആ ഒരു പാറ്റേണിലാണ് കയറി കയറി പോണത്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഈ മോഡലിനൊക്കെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഓഫീസ് വർക്ക്, ടീച്ചേഴ്സ്, അങ്ങനെയൊക്കെ വൈറ്റ് കോളർ ജോബ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കായിരിക്കും ബെറ്റർ ആയിട്ട് വരിക. നമ്മൾ വീട്ടിലിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോകുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാർ.
സിമ്പിളായിട്ട്, അതെ,
ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ സിമ്പിൾ മതിയല്ലോ. ചേച്ചിയെ പോലത്തെ കണ്ടില്ലേ, നെക്ലസ് ഒക്കെ വളരെ സിമ്പിളായിട്ടിരിക്കണേ.
സിമ്പിള്
അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഇത്. ഇതെന്ന് പറഞ്ഞ ഒരു കോമൺ ആയിട്ടൊരു പെൺകുട്ടിയുടെ കൈക്ക് അളവിനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടും കൂടെ ഏറ്റക്കുറച്ചിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ കട്ടറും പ്ലെയറൊക്കെ ഉണ്ട്, അത് ചെയ്ത് കൊടുക്കാം.
നമുക്ക് മറ്റേ കണ്ണിട്ടിട്ട് ചെയ്യാലോ, കൂട്ടണമെങ്കിൽ ചെയ്യാം,
നമ്മുടെ സ്മിത്തും ഉണ്ട്. അപ്പോൾ ആ ഓൺ the spot വേണമെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അതൊന്നും പോരാണ്ട് വെയിറ്റിൽ വല്ല ഡിഫറൻസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ മേക്ക് ചെയ്യാനും പറ്റും.
കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും.
അതെ, നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്സൂളിൻ്റെ മോഡലിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു 7 ഗ്രാമാണ്. മറ്റേ 3 ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഗോൾഡ്, ഗോൾഡ്, സ്റ്റോൺ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
സ്റ്റോൺ
പിന്നെ അതിന് നെക്സ്റ്റ് തൊട്ടപ്പുറത്തിരിക്കുന്ന ആളാണ് അടുത്തത് വരുന്നത് 6 ഗ്രാം.
ഒരു ഓവൽ ഷേപ്പാണ് വരണേ,
അതെ, ഓവൽ ഷേപ്പിൽ 6 ഗ്രാം. ഏതാണ്ട് ആ സെയിം തന്നെയാണ് അതിൻ്റെ ഒരു കാറ്റഗറി വരുന്നത്. റോഡിയം ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സ്റ്റോണും ഉണ്ട്.
സ്റ്റോണും ഉണ്ട്.
അതെ, കണ്ണ് പോലെ ഒരു ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ ചെയ്തിരിക്കുന്നത്. 6,250 അതിന് വെയിറ്റ് വരുന്നത്. ഇതിൻ്റെയും ഈ എഡ്ജിൽ വരുന്നത് ലോക്ക് വരുന്നത് എസ് ടൈപ്പിലാണ് വരുന്നത്. നമ്മുടെ ചെയിൻ്റെ പോലത്തെ ഡബ്ല്യു അല്ല, എസ് ആണ് വേണ്ടത്. കാരണം കൈ ചെയിനൊക്കെ അത് മതി. കൈ ചെയിനും ആരും ലോക്കറ്റ് ഇടില്ലല്ലോ. ലോക്കറ്റ് ഇടുമ്പോഴാണ് എപ്പോഴും ഡബ്ല്യു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ,
ഇത് എസ് മതി. ഓക്കെ, പിന്നെ ചില സ്പ്രിംഗ് ഒക്കെ വരും. ഇനി സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ 18 ക്യാരറ്റിലായിരിക്കും കൂടുതൽ യൂസ് ചെയ്യുക.
സൈക്കിൾ ലോക്ക് പോലത്തെ അല്ലേ,
അതെ അതെ അതെ, അല്ലെങ്കിൽ അത് ഡാമേജ് വരും. ഇതാകുമ്പോൾ നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എസ് ടൈപ്പിലാണ്, അതായിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതാണ് അങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാറ്റഗറി പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്ന ഒരു ഇതിന് ഏത് ഷേപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചതുരത്തിന്റെ ഇതാണ് ഡയമണ്ട്.
അത് ഡയമണ്ട്,
യെസ്, ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്.
ഒരു സ്റ്റോൺ വർക്കും മാറ്റ് ഫിനിഷും ഗ്ലോസിയും മിക്സ് ആയിട്ടാന്ന് തോന്നുന്നു.
സ്റ്റോൺ വർക്കും ഒരു മാറ്റ് ഫിനിഷിങ്ങിന്റെ ഗോൾഡിന്റെയാണ് വരുന്നത്. അതെ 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 അതെ, മിക്സ് ആയിട്ട് വരുന്നത്, മിക്സ് ആയിട്ട്.
മിക്സ് ആയിട്ടല്ലേ പറഞ്ഞേ?
അതെ അതെ, മുക്കാ പവനുള്ളൂ കേട്ടോ. അതായത് ഈ ഒരു ഇതിന്റെ വെയിറ്റ് തന്നെ മുക്കാ പവനാണെങ്കിൽ ഇതും മുക്കാ പവൻ തന്നെയാണ്.
മുക്കാവണം
പക്ഷെ അത് കുറച്ചും കൂടി ബ്രോഡാക്കി ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്കാണ് ഓരോ, അതെ, ഇതൊക്കെ ഇവിടേക്കാണ് ഓരോ
നന്നായിണ്ട്. പക്ഷേ വണ്ണുള്ള കൈകളിലേക്കായിരിക്കും അതൊന്നും കൂടി ഭംഗി കൂടാന്ന് തോന്നണു.
കൂടുക തോന്നുന്നു, കൂടുക. ഇനിയിപ്പോൾ ചിലർക്ക് ഇവിടെ നിന്ന് ഇത് ചിലപ്പോൾ കണ്ടിട്ട് കുറച്ച് ലെങ്ത് കുറവുള്ള പോലെ തോന്നും.
കുറവ്. അതെ, കണ്ണിയാ നമുക്ക് എക്സ്ട്രാ ഇട്ടിട്ട്
അപ്പോൾ വേണമെങ്കിൽ 2-3 കണ്ണികളോ ആഡ് ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ വേണം ചെയ്തിട്ട് നമുക്കത് ലെങ്ത് കൂട്ടണമെങ്കിൽ കൂട്ടി ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു 6 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അത് തന്നെ അതിന് തൊട്ടപ്പുറത്തിരിക്കുന്ന മോഡലാണ് 6 ഗ്രാമിൻ്റെ അതും വരുന്നത്. അതിൽ സ്റ്റോണൊന്നുമില്ല, ഹാർട്ട് കറക്റ്റ് പക്ക ഹാർട്ടാണ്.
ഒരു ഹാർട്ട് ഷേപ്പ് അല്ലേ? അതിലൊറ്റ സ്റ്റോൺ ഇല്ല.
ഒറ്റ സ്റ്റോണില്ല, ഒറ്റ സ്റ്റോണില്ല, ഫുള്ള് ഗോൾഡാണ്
ഇനിയിപ്പോൾ സ്റ്റോൺ വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിൻ്റെ ഒരുപാട് പാറ്റേൺസ് നമ്മുടെ ഷോപ്പിലുണ്ട്.
നമ്മുടെ ഷോപ്പിലുണ്ട്. ഇപ്പം ഇതിൽ ഇനിയും കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു 2 4 6 8 10 10 10 20 30 ഡിസൈൻസ് മൊത്തം വെച്ചിട്ടുണ്ട്.
30 പാറ്റേൺ ആണ് വെച്ചിട്ടുള്ളത്
നമ്മളിപ്പോൾ ഇതിലൊരു 2 4 6 7 പീസുകളെ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ. അതെ,
ഇത് മുഴുവൻ പറയാനുള്ള സമയം യൂട്യൂബുകാർ അനുവദിക്കുന്നില്ല, നിങ്ങൾ അനുവദിക്കില്ല, കേട്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് അത്ര ലെങ്തിയാണ് നമ്മൾ പോകുന്നില്ല.
ലോങ് ആക്കി പോണില്ല.
ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കമൻസോ എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ സ്വർണ്ണപ്പൂരം നമ്മുടെ ആനിവേഴ്സറി ഓഫറുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം ചേച്ചി. അത് അറിയണ്ട, എല്ലാവരും അറിയണ്ട.
പറയണം, എല്ലാം അതുണ്ട്.
അതെ,
ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ കൂടെ പോകുമ്പോൾ തെറ്റാതെ തന്നെ നമുക്കത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണ്ടേ?
അതൊക്കെ പറയണ്ടേ, എല്ലാം പറയണ്ടേ, എത്തിക്കണം. മാർച്ച് 1 മുതലാണ് നമ്മുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാർച്ച് 1 മുതൽ മാർച്ച് 21 വരെയുള്ള കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ലക്കി കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊരു ലോട്ടാക്കി അതിൽ നിന്ന് എടുക്കുന്ന ഭാഗ്യശാലിക്കാണ് 1 ലക്ഷം രൂപയുടെ ഗൃഹോപകരണങ്ങളാണ് സമ്മാനം. അതിൽ AC, washing machine, fridge എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, രണ്ടാമത് വരുന്നത് നമുക്ക് വെറും 5% കൊടുത്ത് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്വർണ്ണവില ബുക്ക് ചെയ്യാം ഈ കാലയളവിൽ. അതായത് ഇപ്പോൾ നിങ്ങൾ 21-ാം തീയതി വന്ന് ബുക്ക് ചെയ്താലും അവിടുന്ന് നിങ്ങൾക്ക് ആ ബുക്കിങ്ങിൻ്റെ ഓഫർ നിങ്ങൾക്ക് അത് വാലിഡ് ആണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, 17-ാം തീയതി മുതൽ 21-ാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈനിറയ സമ്മാനങ്ങളും 5 പവന് മേലെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഗിഫ്റ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ സ്പെഷ്യൽ ഗിഫ്റ്റ്.
അപ്പോൾ ഇത്രയും ഓഫേഴ്സ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മുടെ ലിയോ ഗോൾഡ് സ്വർണ്ണപ്പൂരം ആനിവേഴ്സറി ഓഫറായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറയുന്ന നമ്മുടെ ഹൈലൈറ്റ് ആണത്.
അതെ അതെ അതെ, ഫസ്റ്റ് ഓഫർ അല്ലേ, മെയിൻ ഓഫർ.
അതെ,
അപ്പോൾ ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരണം. നമ്മുടെ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്വർണ്ണപ്പൂരത്തിൽ നിങ്ങളും പങ്കാളികളാവണം. എന്നാലാണ് ഈ ഓഫറൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന വഴികളും കാര്യങ്ങളും ചേച്ചി പറഞ്ഞോ.
ബാക്കി നമ്മുടെ ഷോപ്പിലേക്ക് വരാനായിട്ട് തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന് ഓപ്പോസിറ്റാണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അതെ,
അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫറിൻ്റെ പീരീഡിൽ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും.
കാണാം.
Signing off, seal Leo and
Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.